Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ചിലിയും ബൊളീവിയയുമാണ് Brazil ഇന്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അവരുടെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയുള്ളത്. ഈ മാസം 26-ാം തീയതി നമുക്ക് സ്ക്വാഡിനെ അറിയാൻ സാധിക്കും. നിലവിൽ ആഞ്ചലോട്ടി Brazil ഇൽ എത്തിയിട്ടുണ്ട്. ഓരോ താരങ്ങളെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. Flamengo യുടെ താരമായ സാമുവൽ ലിനോയെ Carlo Ancelotti ടീമിൽ ഉൾപ്പെടുത്തിയേക്കും എന്നുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. ഇതിനിടെ Carlo Ancelotti സാമുവൽ ലിനോയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അതിന്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് റിയോ ഡി ജനീറോയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചുകൊണ്ടാണ് സാമുവൽ ലിനോയും അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിയും തമ്മിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതോടുകൂടി ഈ റൂമർ ശക്തിപ്പെടുകയാണ്. അടുത്ത ബ്രസീലിയൻ സ്ക്വാഡിൽ സാമുവൽ lino ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Carlo Ancelotti അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അദ്ദേഹം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഒരുപാട് കാലം സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ള വിങ്ങറാണ് Samuel lino. 93 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളുകൾ അവർക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. അതിനുശേഷം ഈ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായ Flamengo യിലേക്ക് എത്തിയത്. അവർക്ക് വേണ്ടി ആകെ 5 മത്സരങ്ങൾ കളിക്കാൻ ലിനോക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ബ്രസീലിയൻ ലീഗിൽ ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തെന്നാൽ ഇടത് വിങ്ങിൽ പല പൊസിഷനിലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. മധ്യനിരയിലും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലുമൊക്കെ ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. വിനീഷ്യസ് ജൂനിയറുടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ടായിരിക്കും സാമുവൽ ലിനോയെ Carlo Ancelotti പരിഗണിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.